അവിടെ എന്നെ പിടിക്ക്, ഞാൻ നടക്ക്.
കൂക്കിയേക്കല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
വാ.
ഓ.
ഒച്ചയാക്കുവാ.
സുഹൃത്തുക്കളെ, ഗുഹയിലേക്ക് പോകുന്നു കേട്ടോ. എന്നാ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എന്നെ മുമ്പിൽ നടക്കുന്നത്, അപ്പ മുമ്പിൽ നടക്കേണ്ടത്.
വേറെ
വേഗം.
ഇപ്പം വരും എന്തെങ്കിലും.
അതാ നോക്കി.
കടുവ. ആ. ആ.
ഭയങ്കര യൂസിക്കാല.
കണ്ണാടുന്നില്ല.
ഗുഹയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവിടെ പാമ്പുണ്ട്. രാജവെമ്പാല കേട്ടോ, രാജവെമ്പാല.
അപ്പൊ കയ്യോട്ട.
ഈ ലാസ്റ്റ് കൊണ്ട് എന്തെങ്കിലും വരുത്തേക്കും. അതിന്റെ ഒച്ചയിൽ നിൽക്കുന്ന.
ആരുമില്ല, നമ്മളെ
ഒരാളാടെ ഉണ്ടായിരുന്നു. ഓറിപ്പോൾ താഴോട്ട് ഒരാൾ കീഞ്ഞു പോകുന്നുണ്ട്. ഞാൻ പോയി പേടിച്ചു വരും എന്താണെന്ന് വെച്ചു. ഇപ്പം നമ്മൾ എല്ലാവരും ഉണ്ട്. ആ, രണ്ട് മൂന്നാളുണ്ട്. ഭാര്യയുണ്ട്, ഞാനുണ്ട്, മോനുണ്ട്. അങ്ങനെ
നോക്കി ഇറങ്ങ്.
അങ്ങനെ നോക്കി നോക്കി ഇറങ്ങേണ്ട സ്ഥലമാണ്. അധികം മാനസികമായിട്ട് സുഖമില്ലാതെ വരുന്നു ഇറങ്ങാൻ വേണ്ടി പാടില്ല, പേടിയാവുന്നാ പറയുന്നത്.
ഇത് എങ്ങോട്ടൊക്കെ വയ്യൂലു.
ഞാൻ കേറി.
ആ.
ആടെ ആളില്ലേ? ആണ്.
വേടാ.
നടക്കാൻ എന്നാണ് പേടിക്കുന്നേ? പിടിച്ച് തിന്നൊന്നുമില്ല.
തിന്നല്ല എനക്ക.
ലൈറ്റ് അടിക്ക്.
അത് അവരാണ്.
ആര്?
അതെനക്കറിയില്ലേന്ന്.
ഇന്നും മാറി ഞാൻ മുമ്പിലാകും.
ഞാൻ നോക്കട്ടെ.
വേണ്ട.
എന്തെന്നാണ്?
അങ്ങനെയല്ല, വീട്ടിൽ എന്തെല്ലാം ഉണ്ട്, ഇതെല്ലാം നോക്കണ്ടേ.
ഈ അച്ഛൻ വെറും എടുക്കൂല ഞാൻ.
അച്ഛൻ പേടിച്ചില്ല, മറ്റേ അച്ഛനല്ല. അയാൾക്ക് പിടുങ്ങനെ ടെൻഷൻ അടിക്കണ്ട വെച്ചിട്ടാ.
അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ടേക്കാ.
അതെ.
എന്നാ പിന്നെ അവരെ ബാക്കിൽ വെച്ച് കിടന്നു. അതാവുമ്പോ അവര് കാണുമ്പോ നമ്മള് കാണില്ല.
വഴി കാണുന്നില്ല, വഴി കാണുന്നില്ല, ഇരുടാന്ന്.
വെച്ച് നോക്കണേ, കാണുന്നില്ല.
ഇല്ല, എന്റെ പേടിയാ കൊണ്ട് ഇങ്ങോട്ട് പോ.
ഇത് നമ്മുടെ ABLE village പാർക്കിലാണുള്ളത് കേട്ടോ. അവിടെയാണുള്ളത്.
ഇങ്ങോട്ട് മുഴുവൻ കൂടി വരുവാ.
ഇത് അങ്ങോട്ട് അങ്ങോട്ടിലുണ്ടല്ലേ.
വേണ്ട, അതാ ഇല്ലേന്നെ വരുന്നേ. പാടി നിർത്തല്ലേ ഇത്?
അതിനേത് ഇത് നമ്മളെ പാടി തീർത്താട്ടോ, പാടി തീർത്ത് ഒഴുകി വരുന്നതാ ഇത്.
ആ. അങ്ങോട്ടൊന്നും പോണ്ട.
പിന്നെ പുറത്ത് പോണ്ടേ നമുക്ക്?
ഇതിലെ പുറത്തേക്ക് പോവാ.
അതിലെന്നെയാണ് നടക്ക്.
കറണ്ട് പോയി വന്നോ.
ഇല്ല, അയിലല്ല. ഇതിലെ ഇതിലെ വഴിയില്ല.
അയിലെന്നെയാണ് നടക്ക്.
ഇവിടെ തീർന്നതാ. രണ്ട് പ്രേതത്തിന്റെ ചിത്രം വരച്ച് വെച്ചിട്ടാണ്. ഇവിടെ നോക്കിക്കോതാ. നമ്മളെ പേടിപ്പിക്കാൻ രണ്ടെണ്ണം നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പൊ കണ്ടില്ലേ?
മറിയട്ടെ.
അത് പോയി നോക്ക്.
ഇങ്ങോട്ടല്ലടാ.
ഉമ്മേ.
അപ്പൊ പേടിച്ചു. ഓക്കെ, ഹായ്. ആരാ?
കഴിഞ്ഞ അതിനെങ്ങനെ പോക്ക്?
അങ്ങ് വരുന്ന.
ഏ?
അത് അവരാണ്.
ആ,
ഇതൊന്നൊന്നുമില്ല.
പേടിക്കാനൊന്നുമില്ല, വന്നോ.
നോക്കണം വെളി.
എങ്ങോട്ടേക്കാ നീ? ഇങ്ങോട്ടേക്കാ?
അല്ല, വേദിയ കേറി ഇനി വഴി ഇതിലെ
ഇത്ര വരെ ഒന്ന് എയിലെ പോണ്ടേ?
ഇനി ഈലൂട്ടിയാണ്.
കേറി അല്ല, ഇതിന്റെ മേലെ കേറി നമ്മള്
ഇല്ല, അങ്ങനെ കേറണ്ട.
നോക്കണ്ടേ ഇത്?
ഇതൊക്കെയാണ്.
വഴിയിലേ പോയിട്ട് അതിലേ അതുവരെ നോക്കിയിട്ട് ഇങ്ങോട്ട് കേറ്. ആ മൂലക്കൊന്നുണ്ട്, അത് നോക്കിയിട്ട് ഇങ്ങോട്ട് കേറിക്കോ.
ആട്ടവരെയില്ല.
ഇതിന്റെ എന്റെ ഒന്നും ഇടാണ്ട് എന്നാണ്.
കുരിപ്പ് കാര്യങ്ങള് എല്ലാം ഇങ്ങോട്ട്. വാ, ഒന്നും കൂടി ആക്കടാ.
വേറൊന്നുമില്ലേ? അത് അവരതിലേ പോകുന്നത്, നമ്മളില്ലേ അതിലേ.
അവരതിലേ പോകാൻ അതിലെ വഴി ഇത് തീർന്നാ ഇടാ. വഴി മനസ്സിലാകുന്നില്ല. ഇതിപ്പം ഗുഹയിൽ പെട്ട പോലെ തന്നെ ആയിട്ടാ ഉള്ളത്.
നടന്നോ.
ഇവിടെ എൻ്റെ ഉണ്ട്, വെളി വന്നു.
എന്റെ തന്നെ ഉണ്ടായിട്ട്.
ഇതിലെ ഗേറ്റ് കാണുന്നത്.
ഇതെന്റെയാണ്, ഇനി പേടിക്കാനൊന്നുമില്ല, നടന്നോ.
ഇങ്ങനെ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്തിനാണ്
ഇതാ
ഈ ആരും കേറണ്ട.
അങ്ങോട്ട് അയലോട്ടെല്ലാം ഉണ്ടാവും നമ്മള്.
ഞങ്ങൾ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി. ഓക്കെ.
5 മിനിറ്റ് തരാം.